Hi hello friends, patharamattu ഇനി വരാൻ പോകുന്ന നല്ലൊരു കിഡിലൻ എപ്പിസോഡിനെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ പലരും ഏറെ നാളുകളായി ആകാംക്ഷയോടെ കേൾക്കാൻ കൊതിച്ച് കാത്തിരുന്ന ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ അവരെ തേടിയെത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നയന ഗർഭിണിയായിരിക്കുന്നു. നവ്യ ഗർഭിണിയായി അഞ്ചു മാസം പിന്നിട്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഇതാ നയന കൂടെ ഗർഭിണിയായിരിക്കുന്നു എന്നുള്ള വാർത്ത അനന്തപുരിയിലെ പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ അതിയായ സന്തോഷം പകരുകയാണ്. ആറ്റുനോറ്റ് കാത്തിരുന്ന ആ കൺമണിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കുമ്പോഴും അനന്തപുരിയിൽ സംഭവിക്കുന്ന ഓരോ മാറ്റങ്ങളും പ്രതികരണങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങളായി നയന ശാരീരികമായി വല്ലാത്ത ക്ഷീണത്തിലും അല്പം മനം പുരട്ടലിലുമൊക്കെയായി കഴിഞ്ഞുകൂടുകയാണ്. ഭക്ഷണമൊന്നും കാര്യമായിട്ട് അങ്ങനെ കഴിക്കുന്നില്ല. നയനയുടെ തളർച്ചയും ബുദ്ധിമുട്ടുമൊക്കെ കണ്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി നയനെ? നിന്നെ ഒന്ന് രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ക്ഷീണവും തളർച്ചയും ഉന്മേഷക്കുറവും ഒക്കെ നിനക്കുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേണമെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാം. എന്നാൽ നയന പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല ആദർശേട്ടാ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ശരീരത്തിന് എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്. ഭക്ഷണത്തോടൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു തലചുറ്റലും അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ആദർശ് പറയും, നയനെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു ഡോക്ടറെ കാണിക്കാമെന്ന്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആശങ്ക അങ്ങ് അകറ്റാമല്ലോ. പക്ഷെ നയന അതിന് സമ്മതിക്കുന്നില്ല. നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, പ്രശ്നങ്ങളൊന്നുമില്ല എനിക്ക്. ഉണ്ടെങ്കിലും ഞാൻ പറയുമായിരുന്നല്ലോ. ഇത് കുറച്ച് വിശ്രമിച്ച് കഴിയുമ്പോഴേക്കും മാറിക്കോളൂന്നേ. പിന്നെ വിശപ്പ് വരുമ്പോൾ ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചോളാം. ഇനി അതിന്റെ പേരിൽ ആദർശേട്ടൻ വഴക്കടിക്കണ്ട കേട്ടോ. അങ്ങനെ നയനയുടെ വാക്കുകൾ കേട്ട് ആദർശ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ വീണ്ടും നയനയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നയനെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അപ്പോൾ തന്നെ എന്നെ വിളിക്കണം, ഞാൻ ഉടനെ തന്നെ ഇങ്ങ് എത്തിക്കോളാം. ഓ ശരി ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം തന്നെ അറിയിക്കുന്നതായിരിക്കും. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് നയന ആദർശിനെ ഓഫീസിലേക്ക് യാത്ര അയക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അനന്തപുരിയിലെ എല്ലാ ആൾക്കാരും ഡൈനിങ് ടേബിളിന് ചുറ്റും കൂടുന്ന കാഴ്ചയാണ്. ഓരോരുത്തരുടെയും പാത്രങ്ങളിലേക്ക് ദേവയാനി ഭക്ഷണം വിളമ്പുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കഴിക്കുവാൻ വേണ്ടി എത്തുന്നു. മുത്തശ്ശി പറയുകയാണ്, ദേവയാനി നീയും കൂടെ കഴിക്കാനിരിക്കെ, എല്ലാവരും ഒരുമിച്ച് കഴിക്കുന്നതല്ലേ സന്തോഷം. അപ്പൊ ദേവയാനി പറയും, അത് സാരമില്ല അമ്മേ, നിങ്ങളൊക്കെ കഴിക്ക്, ഞാൻ പിന്നീട് കഴിച്ചോളാം. എന്നാൽ അനാമിക ചോദിക്കുകയാണ്, അതെന്താ വല്യമ്മേ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ മടിക്കുന്നത് എന്താ? ഓ ഇനിയിപ്പോ മരുമകൾ വരാത്തതുകൊണ്ടായിരിക്കും പ്രശ്നം അല്ലേ? മുത്തശ്ശിയും അത് കേൾക്കുമ്പോ ചോദിക്കുന്നുണ്ട്, അല്ല എല്ലാവരും കഴിക്കാൻ എത്തിയിട്ടും നയനമോള് മാത്രം വന്നില്ലല്ലോ, മോൾ എവിടെ പോയി ദേവയാനി? എന്താ ദേവയാനി നീ നയനമോളെ കഴിക്കാൻ വിളിച്ചില്ലേ? അപ്പോ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്, അല്ലമ്മേ, ഈ വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ വ്യക്തിപരമായിട്ട് വിളിച്ചിട്ടല്ലല്ലോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്. ഭക്ഷണത്തിന്റെ സമയമായപ്പോൾ വിശപ്പുള്ള എല്ലാവരും എത്തുകയായിരുന്നു. അവൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? എന്നാൽ ദേവയാനി ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തു പറ്റി എൻ്റെ നയനമോൾക്ക്? ഇനി എന്തെങ്കിലും ക്ഷീണമോ പ്രശ്നങ്ങളോ ഉണ്ടായിരിക്കോ? അതുകൊണ്ടാവുമോ അവൾ ഭക്ഷണം കഴിക്കാൻ വരാതിരിക്കുന്നത്?
എന്തായാലും അവളെ പോയി ഒന്ന് നോക്കാം. ഇതും ചിന്തിച്ചിട്ട് ദേവയാനി എല്ലാവരോടുമായിട്ട് പറയാണ്, ഇനിയിപ്പോ അച്ഛനും അമ്മയും അവളില്ലാത്തത് കൊണ്ട് വിഷമിക്കുകയാണെങ്കിൽ സാരമില്ല, ഞാൻ അവളെ പോയി വിളിക്കാം. അങ്ങനെ ദേവയാനി നയനയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തത്? നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉടനെ നയന പറയും, ഇല്ലമ്മേ, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ വലിയ വിശപ്പ് തോന്നാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ വരാതിരിക്കുന്നത്. ഉടനെ നയനയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് ദേവയാനി മനസ്സിൽ പറയുകയാണ്, മോൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നിക്കുന്നുണ്ടല്ലോ, അവൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് പറയുകയാണ്, ദേ താഴെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്, നീ മാത്രം വരാത്തത് കൊണ്ട് അച്ഛനും അമ്മയും എന്നെയാണ് വഴക്ക് പറയുന്നത്. ഞാൻ വന്ന് വിളിക്കാത്തത് കൊണ്ടാണ് നീ വരാതിരിക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ടേ നിന്നെ ആനയിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നീ കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ വഴക്കൂടെ ഞാനായിരിക്കും കേൾക്കേണ്ടി വരിക. അതുകൊണ്ട് നീ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഇത്രയും കേട്ടപ്പോഴേക്കും ആ ശരിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ കൂടെ താഴേക്ക് ഇറങ്ങി വരികയാണ് നയന. ദേവയാനി പോയി നയനയെ കൂട്ടിക്കൊണ്ട് വരുന്നത് കണ്ട് ജാനകിയും ജലജയും അനാമികയും ഒക്കെ അവർക്കൊക്കെ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ടൊരു വല്ലാത്ത പരിഹാസത്തോടു കൂടി അനാമിക ചോദിക്കുകയാണ്, ഇത് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, മരുമകൾ കഴിക്കാത്തത് കൊണ്ടാണ് അമ്മായിയമ്മയും കഴിക്കാത്തതെന്ന്. എന്താ വല്യമ്മേ, അതല്ലേ സത്യം? എന്നാൽ ദേവയാനി അനാമികയോട് പറയും, ഏയ് അങ്ങനെയൊന്നും അല്ല മോളെ, ഇവളെ കഴിക്കാൻ കാണാതിരുന്നത് കൊണ്ട് അമ്മ ചോദിച്ചത് കേട്ടില്ലേ ഞാൻ പോയി വിളിച്ചില്ലെന്ന്. എല്ലാ ചോദ്യങ്ങൾക്കും ഞാനാണ് മറുപടി പറയേണ്ടത്. അതുകൊണ്ട് ഞാൻ കഴിക്കാൻ വേണ്ടി അവളെ പോയി വിളിച്ചു, അത്രമാത്രമേ ഉള്ളൂ. എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ശേഷം നയന ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. ഭക്ഷണം എടുത്ത് വായിൽ വയ്ക്കുന്നതും നയനയ്ക്ക് ഛർദ്ദിക്കാൻ തോന്നുകയും വാഷ് ബേസിലേക്ക് നയന ഓടുകയും ചെയ്യുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനാമിക, ഓ നല്ല വിശപ്പോടുകൂടി കഴിക്കാനിരുന്നതാണ്, ആ മൂഡ് തന്നെ ഇല്ലാതാക്കി കളഞ്ഞു എന്നിങ്ങനെ പെറുപെറുക്കുന്നുണ്ട്. അനാമികയ്ക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഈ കാഴ്ച കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരികയാണ്. എന്തായാലും ദേവയാനിയും നവ്യയും നയനയുടെ പിന്നാലെ പോയിട്ട് ചോദിക്കുന്നുണ്ട് നയനയോട്, എന്തു പറ്റി നയനെ, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? നീ ഒത്തിരി ഛർദ്ദിച്ചല്ലോ, ആശുപത്രിയിലേക്ക് പോണോ? ഏയ് ഒന്നും വേണ്ട ചേച്ചി, രണ്ടു ദിവസമായി എനിക്ക് നല്ല ക്ഷീണവും തലകറക്കവും ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാനും വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതത്ര കാര്യമാക്കാനൊന്നുമില്ലെന്ന് മറുപടി കൊടുക്കുകയാണ് നയന. പെട്ടെന്ന് ജലജ പറയുന്നുണ്ട്, അതെ കുറച്ചു നാളായി ജോലി ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് തിന്നുക മാത്രമല്ലേ പണി, തിന്നത് എന്തെങ്കിലും വയറ്റിൽ പിടിക്കാതെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല. എന്നാൽ നവ്യ നല്ല ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുകയാണ്, അങ്ങനെയാണെങ്കിലേ ഇതിനേക്കാളും കൂടുതൽ ഛർദ്ദിക്കേണ്ടത് എൻ്റെ അമ്മായിയമ്മയാ. കാരണം ഭക്ഷണം കഴിക്കാനും പരദൂഷണം പറയാനും മാത്രമായിട്ടല്ലേ എൻ്റെ അമ്മായിയമ്മ വായി തുറക്കുന്നത്. ബാക്കിയുള്ള അവയവങ്ങൾക്കൊന്നും ഒരു ചലനവും ഇല്ലാതിരിക്കുകയല്ലേ. പിന്നെ ഇവൾക്ക് രണ്ടു മൂന്ന് ദിവസമായി വല്ലാത്ത ക്ഷീണവും തലകറക്കവും ഒക്കെ ആയിരുന്നു. അവള് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ രണ്ട് ദിവസമായി എന്നാണ് ഇപ്പൊ പറയുന്നത്. പിന്നെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പറഞ്ഞു നടക്കുന്നവർക്ക് എന്ത് കണ്ടാലും ഇങ്ങനെയൊക്കെ പറയാനേ പറ്റൂ.
ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇനിയെങ്കിലും സംസാരത്തിന് ഇത്തിരി ബെല്ലും ബ്രേക്കും ഒക്കെ വെക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ നവ്യ നല്ല ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട് ജലജയ്ക്ക്. മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ജലജെ, എല്ലാ ദിവസവും നിന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കണമെന്നുള്ളത് ഒരു നേർച്ച പോലെ നീ നേർന്നിരിക്കുന്ന കാര്യമാണോ? പറഞ്ഞു പറഞ്ഞു മടുത്തിരിക്കുകയാണ്. ഇനി നീ എന്നാണ് നന്നാകുന്നത്? ഈ വീട്ടിലൊരൊച്ചപ്പാട് വേണ്ടെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. പക്ഷെ എത്ര ശ്രമിച്ചാലും നീ ഞങ്ങളെക്കൊണ്ട് മിണ്ടിച്ചേ അടങ്ങുള്ളൂ അല്ലേ? ഏതായാലും മുത്തശ്ശൻ നയനയോടായിട്ട് ചോദിക്കുകയാണ്, നയനമോളെ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഡോക്ടറെ കാണിക്കണോ? വേണ്ട മുത്തശ്ശ, അങ്ങനെ ആശുപത്രിയിൽ പോകാനുള്ള പ്രശ്നമൊന്നും എനിക്കില്ല. കുറച്ച് ക്ഷീണമുണ്ട്, അതല്പം വിശ്രമിച്ചാൽ അങ്ങ് മാറിക്കോളും. പക്ഷെ ദേവയാനിക്ക് നയനയുടെ കാര്യത്തിൽ വല്ലാത്ത ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ആശുപത്രിയിൽ വരെ ഒന്ന് പോകുന്നതും ഡോക്ടറെ ഒന്ന് കണ്ട് ഒരു ചെക്കപ്പ് നടത്തുന്നതും വലിയ കട്ടിപ്പണിയൊന്നും അല്ലല്ലോ. നമുക്ക് ആശുപത്രിയിലേക്ക് ഇപ്പം തന്നെ പോകാം. ഇത് കേൾക്കുമ്പോഴേക്ക് അനാമിക ഒരു വല്ലാത്ത അസ്വസ്ഥതയോടെ ദേവയാനിയുടെയും തുടർന്ന് ജാനകിയുടെയൊക്കെ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നയനയോടുള്ള ഈ സ്നേഹവും കരുതലും ഒക്കെ ഇവർ കാണിക്കുന്നത് കാണുമ്പോൾ. മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾക്ക് ക്ഷീണമാണെങ്കിൽ ആശുപത്രിയിലേക്ക് പോകണ്ട, വിശ്രമിച്ചോളൂ. ഏതായാലും ഞാനൊന്ന് ഫോൺ ചെയ്യാം, ഡോക്ടർ ഉടനെ എത്തുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ മുത്തശ്ശൻ ഫോൺ എടുത്ത് ഡോക്ടറെ വിളിക്കുകയാണ്. അല്പനിമിഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ എത്തുന്നുണ്ട്. നയനയുടെ മുറിയിലേക്ക് കയറി അത്യാവശ്യം പരിശോധനകളൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. വിവരം എന്താണെന്നറിയാനുള്ള ജിജ്ഞാസയോടുകൂടി വാതിലിന് പുറത്ത് ദേവയാനി അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഡോക്ടറെ കണ്ടിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്, എന്താ ഡോക്ടർ, നയനയ്ക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമുണ്ടോ? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, നിങ്ങളിങ്ങനെ പരിഭ്രമിക്കാനുള്ള കാരണങ്ങളൊന്നും തന്നെയില്ല, ഒരു പ്രശ്നവും ഇല്ല നയനയ്ക്ക്. പിന്നെ ഈ മനം പുരട്ടലും ക്ഷീണവും ഒക്കെ ഈ സമയത്ത് സ്വാഭാവികമല്ലേ? ദേവയാനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്? ഇതുവരെയും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവൾ കാണിച്ചിട്ടില്ലല്ലോ. ഓ, അത് ശരി, അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അല്ലേ? ദേവയാനി, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുള്ളത് സ്വാഭാവികമല്ലേ? ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ ഡോക്ടർ വീണ്ടും പറയാണ്, അതേ ദേവയാനി, ദേവയാനിയുടെ മരുമകള് ഗർഭിണിയാണ്, രണ്ട് മാസം പിന്നിട്ടിരിക്കുന്നു. ഈ സമയത്തെ ഇങ്ങനെയുള്ള സൂചനകളും ക്ഷീണവും തളർച്ചയുമൊക്കെ വലിയ സന്തോഷത്തോടു കൂടി വേണ്ടേ നിരീക്ഷിക്കാൻ. അപ്പോഴേക്കും ഡോക്ടറുടെ ഈ സംസാരം കേട്ടുകൊണ്ട് ജലജയും ജാനകിയും അനാമികയും ഒക്കെ അവിടേക്ക് എത്തുന്നുണ്ട്. ഈ വാർത്ത കേൾക്കുന്നതും ശരിക്കും തകർന്ന അവസ്ഥയിലായി പോകുന്നുണ്ട് മൂന്നെണ്ണവും. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയും അവിടേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് നയന പതിയെ മുറിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. ഉടനെ തന്നെ മുത്തശ്ശി നയനെ കയറി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, നയനമോളെ, ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. എത്രയോ നാളുകളായി കേൾക്കാൻ കൊതിച്ചിരുന്ന ഒരു വാർത്തയായിരുന്നു ഇപ്പോൾ വന്നത്. അങ്ങനെ മോളൊരമ്മയാകാൻ പോകുന്നു അല്ലേ? നവ്യയാണെങ്കിലും നയനയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട്, മോളെ, ചേച്ചിക്ക് എത്ര സന്തോഷമായെന്നറിയോ, നീയും ഒരമ്മയാകാൻ പോവുകയാണ്, എൻ്റെ ആനന്ദത്തിന് അതിരില്ലെന്ന് പറയുകയാണ് നവ്യ.
നയനയാണെങ്കിൽ ഇതെല്ലാം കേട്ട് എല്ലാവരുടെയും മുഖത്തേക്ക് സന്തോഷത്തോടും ഒരല്പം നാണത്തോടും കൂടി ഇങ്ങനെ നോക്കുകയാണ്. മുത്തശ്ശൻ ദേവയാനിയോട് ചോദിക്കുകയാണ്, എന്താ ദേവയാനി, നിനക്ക് മാത്രം ഇത്രയും കേട്ടിട്ടും ഒരു ഭാവപ്പകർച്ചയും ഇല്ലല്ലോ, നിനക്കൊട്ടും സന്തോഷം തോന്നുന്നില്ലേ? പക്ഷെ സത്യത്തിൽ ഈ വാർത്ത കേട്ടപ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് ദേവയാനിയുടെ മനസ്സിലാണ്. എങ്കിലും അതൊന്നും തുറന്ന് വെളിപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെയല്ലേ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് ദേവയാനി. അതുകൊണ്ട് തന്നെ ദേവയാനിക്കൊന്നും തുറന്ന് പ്രകടിപ്പിക്കാനും പറ്റുന്നില്ല. തുടർന്ന് ഗൗരവം കൈവിടാതെ നയനയുടെ അരികിൽ ചെന്നിട്ട് ദേവയാനി പറയുകയാണ്, എൻ്റെ മകന്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിലുള്ളത്, ആ ബോധം നിനക്ക് വേണം കേട്ടോ. പിന്നെ എൻ്റെ പേരക്കുട്ടിയും കൂടിയാണിത്, അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആ ഒരു പരിഗണന ഇനി മുതൽ എൻ്റെ ഭാഗത്തു നിന്ന് എല്ലായ്പ്പോഴും നിനക്കുണ്ടാകും. ഇതിനിടയിൽ മുത്തശ്ശൻ ആദർശിനെ വിളിക്കുകയാണ്. മുത്തശ്ശന്റെ ഫോൺ കോൾ കണ്ടപ്പോൾ തന്നെ ആദർശിന് വല്ലാത്തൊരു പരിഭ്രമം തോന്നുകയാണ്. ആദർശ് മനസ്സിൽ പറയുകയാണ്, അയ്യോ മുത്തശ്ശൻ എന്തിനാണാവോ ഇപ്പൊ വിളിക്കുന്നത്? വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമോ? രാവിലെ തന്നെ നയനയ്ക്ക് സുഖമില്ലായിരുന്നു, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ടുണ്ടാവോ അവൾക്ക്? ഈ ചിന്തയോടുകൂടി ആദർശ് ഫോൺ എടുത്തിട്ട് എന്താ മുത്തശ്ശ എന്ന് ചോദിക്കുമ്പോൾ നീ ഇവിടെ വരെ വരണം, അത്യാവശ്യമാണ് എന്ന് പറയുകയാണ് മുത്തശ്ശൻ. എന്ത് പറ്റി മുത്തശ്ശ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടുത്തെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറ. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇവിടെ വന്നിട്ട് പറയാം, നീ വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങിക്കോ. ശരി മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വേഗം വീട്ടിലേക്ക് തിരിക്കുകയാണ്. വീട്ടിലെത്തുന്ന ആദർശ് എല്ലാവരും കൂടി നിൽക്കുന്നത് കാണുമ്പോൾ, എന്താ മുത്തശ്ശ, എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ? എന്നാൽ മുത്തശ്ശൻ ആദർശിന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കുന്നില്ല, മൗനമായിട്ട് തന്നെ നിൽക്കുകയാണ്. മുത്തശ്ശന്റെ മൗനം കാണുന്നതും ആദർശ് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ ഒന്നും പറയാതെ നിൽക്കുന്നത്? ഉടനെ തന്നെ മുത്തശ്ശൻ നയനെ അങ്ങോട്ട് വിളിക്കുകയാണ് കേട്ടോ. നയന മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നയനെ കണ്ടപ്പോഴേക്കും ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നയനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മുത്തശ്ശൻ എന്നെ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു വിളിച്ചു, എന്നിട്ടിപ്പോ മുത്തശ്ശനും ഒന്നും മിണ്ടുന്നില്ല. ആ സമയം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ആദർശേട്ടാ മറ്റൊന്നുമല്ല, ഒരു വലിയ സന്തോഷ വാർത്ത ആദർശേട്ടനോട് പറയാൻ വേണ്ടിയാണ് മുത്തശ്ശൻ വിളിച്ചത്. അത് ഞാൻ തന്നെ പറയട്ടെ എന്ന് കരുതിയാണ് മുത്തശ്ശൻ മിണ്ടാതിരിക്കുന്നതും. വേറൊന്നുമല്ല, ആദർശേട്ടൻ ഒരു അച്ഛനാവാൻ പോകുന്നു. ഇത് കേൾക്കുന്നതും ആദർശിന്റെ ഉള്ളും സന്തോഷം കൊണ്ട് അങ്ങ് നിറഞ്ഞു കവിയുകയാണ്. എന്തു പറയണമെന്നറിയാതെ നയനയുടെ മുഖത്തേക്ക് നോക്കുകയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അമ്മയുടെയും ഒക്കെ മുഖത്തേക്ക് മാറി മാറി നോക്കുകയും ചെയ്തുകൊണ്ട് നയനയുടെ കൈകൾ ചേർത്ത് പിടിക്കുകയാണ് ആദർശ്. ഉടനെ മുത്തശ്ശൻ പറയുകയാണ്, മോനെ ആദർശേ, എനിക്ക് ഒരുപാട് സന്തോഷമായി. വൃദ്ധരായ ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു ഇത്രയും കാലം കാത്തിരുന്നത്. ഒരു ജന്മം സഫലമായതുപോലെ ഞങ്ങൾക്കിപ്പോൾ തോന്നുകയാണ്. എന്തായാലും രണ്ടാളും കൂടെ മുറിയിലേക്ക് ചെല്ല്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവില്ലേ ഈ സന്തോഷ നിമിഷത്തെക്കുറിച്ച്. പിന്നെ ഇനി മുതൽ നയനമോളുടെ കാര്യത്തിൽ പ്രത്യേകമായൊരു ശ്രദ്ധ വേണം കേട്ടോ. ഞാനിത് ആദർശിനോട് മാത്രമല്ല പറയുന്നത്, ദേവയാനിയോടും കൂടിയായിട്ടാണ്.
മുത്തശ്ശന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും അനാമികയുടെ മുഖമൊക്കെ വിദ്വേഷം കൊണ്ട് അങ്ങ് വലിഞ്ഞു മുറുകുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട് അനാമിക, ഹോ, അവൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന് കേട്ടപ്പോഴേക്കും തറവാട് മുഴുവനും കൂടെ അങ്ങ് ഇളകി മറിയുകയാണ്. തുടർന്ന് ആദർശ് നയനയുമായി മുറിക്കുള്ളിലേക്ക് കയറിയിട്ട് നയനെ കെട്ടിപ്പിടിച്ച് ചുംബനം നൽകിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് നയനെ ഞാൻ നിനക്കിപ്പോൾ സമ്മാനമായിട്ട് തരേണ്ടത്? സത്യത്തിലെ സന്തോഷം കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിക്കാൻ വേണോ? ഞാൻ ഇപ്പോൾ തന്നെ വാങ്ങിക്കൊണ്ട് വരാം. എനിക്കൊന്നും ഇപ്പോൾ വേണ്ട ആദർശേട്ടാ, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. എന്നാൽ ആദർശ് വീണ്ടും പറയും, എന്നാലും അങ്ങനെ അല്ലല്ലോ നയനെ, ഗർഭിണികൾക്ക് ഈ സമയത്ത് ചില പ്രത്യേക ആഹാര സാധനങ്ങളോടൊക്കെ താല്പര്യം തോന്നാറില്ലേ? നിനക്കങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ലേ? ഇപ്പൊ ഒന്നും വേണ്ട ആദർശേട്ടാ, ഞാൻ വേണ്ടപ്പോ വേണ്ടതിൻ്റെയൊക്കെ ലിസ്റ്റ് തന്നോളാം. ആ സമയത്ത് ഇങ്ങ് വാങ്ങി തന്നാ മതി. ആ പിന്നെ ഇനിയിപ്പോ നീ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ശരീരത്തിന് പഴയതുപോലെ ആരോഗ്യമൊന്നും ഇനി ഉണ്ടാവില്ല. ക്ഷീണവും തളർച്ചയൊക്കെ കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ ഓടിച്ചാടിയൊന്നും നടന്നേക്കരുത്. നമ്മുടെ കുഞ്ഞ് ആരോഗ്യത്തോടെ പുറത്തു വരേണ്ടതിന് ആവശ്യമുള്ള എല്ലാ കെയറും നമുക്ക് നമ്മുടെ കുഞ്ഞിന് നൽകണം. നയനയും പറയുന്നുണ്ട്, ശരി ആദർശേട്ടാ. ഇതും പറഞ്ഞ് നയന ആദർശിന്റെ മാറിലേക്ക് അങ്ങ് ചായുകയാണ്. പക്ഷെ ഈ സമയത്ത് പുറത്ത് അനാമിക ഒറ്റയ്ക്കിരുന്നുകൊണ്ട് ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. അതിനുവേണ്ടിയുള്ള ഓരോ പ്ലാനുകളും തയ്യാറാക്കി തുടങ്ങുകയാണ് അനാമിക. അങ്ങനെ കൂടുതൽ കൂടുതൽ ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇനി patharamattu അരങ്ങേറാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.